ഞങ്ങളിപ്പോൾ ഉള്ളത് നോർത്ത് വെയിൽസിലാണ്. ഇവിടെ ഇപ്പോൾ UK സമ്മറൊക്കെ തുടങ്ങി. അപ്പോൾ ഒരു ഫിഷിങ്ങിന് വേണ്ടി വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ടാണ് ഇപ്പോൾ വന്നേക്കുന്നത്. കുറച്ച് ഫ്രണ്ട്സ് വരാനുണ്ട്. അപ്പോൾ അവന്മാർ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ Fishing തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ നോക്കാം നമുക്ക് ഇന്നത്തെ പരിപാടി എങ്ങനെയാണെന്ന്, ഇന്ന് എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. നല്ല അടിപൊളി വെതറാണ്. അപ്പോൾ എന്താണെങ്കിലും
ഓ, ഇതെന്താ ഇങ്ങനെ നോക്കുന്നു?
ഓ ദേ സീൽ, അവിടെ ഒരു സീൽ വന്നേക്കാണ്ടോ? ഇതേ നോക്കി, അവിടെ സീൽ നോക്കി. ബോയ്സ് ബോയ്സ് കമ്മിയാ, there a seal here. വന്നെ കാണിച്ച്, സീലിനെ കാണിച്ച്. ലോക്ക്. ഓ
Oh my God, look at him.
Oh my God.
Oh my God.
It's our first time.
First time.
ആദ്യമായിട്ട് ഇത്ര അടുത്ത് പിള്ളേർ സീലിനെ കാണുന്നത്.
I didn't know a seal was like that.
നമ്മുടെ ടീംസ് എല്ലാവരും വന്നു. ഇനി നമ്മൾ Fishing തുടങ്ങുകയാണ്.
പ്രേക്ഷകരെ, നമ്മുടെ വിനീത് ബ്രോയുടെ ശിക്ഷണത്തിൽ ഞങ്ങൾ ഇവിടെ ഷാർക്ക് പിടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം ടെൻഷനാണ് അടുത്ത് എറിയാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ എറിയ എറി എറിയ.
എറിയട്ടെ? കപ്പലിലേക്ക് എറിഞ്ഞല്ലോ.
ആ കപ്പലെ കൊള്ളിച്ച് എറിയണം. അത് കപ്പലിൻ്റെ അടിയിലുണ്ട് മീൻ, പിടിച്ചോ.
പൊളി തകർത്ത്.
അപ്പോൾ ടെൻഷൻ അടിപൊളിയായിട്ടത് കപ്പലിലെത്തിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നോക്കാം.
ഏത് മീനെ വേണ്ട നിങ്ങക്ക് പറയും.
ഷാർക്കിനെ പിടി.
ഷാർക്കിന് പറ്റില്ല.
കരിമീൻ കിട്ടുമോ?
ഇത് കറി മീനാ, മീൻ കറി കിട്ടോ? ഇടണ്ടേ? ഡി അയ്യോ, അതവിടെ ഇവിടെ. ആ
ഇത് കോക്ടെയിൽ സോസേജാണ് കണ്ടോ. കോക്ടെയിൽ സോസേജ് ഒക്കെ ഇങ്ങനെ കഴിച്ച് ഞങ്ങൾ ചെറിയ ബ്രേക്കാണ്. മീൻ കിട്ടിയ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല അല്ലേ?
മീൻ കിട്ടിയിട്ടില്ല ഇതുവരെ.
ഒന്നുമില്ല, ആകെ ശോകമല്ല.
ഇന്നാകെ ശോകമായി പോയി.
ഇതിപ്പോൾ നമുക്ക് Fishing മാത്രമല്ല, ജസ്റ്റ് ഒരു ഡേ ഔട്ടായിരുന്നു. അപ്പോൾ എല്ലാ ഫാമിലീസ് എല്ലാവരും ഉണ്ടായിരുന്നു, അവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കറങ്ങി ജസ്റ്റ് ഒരു ഡേ ഔട്ട്. ഞാൻ ടെൻസനും സിജുവും കൂടി അങ്ങോട്ടും അവിടെ പോയേക്കണം, അറ്റത്ത് പോയേക്കണം അവന്മാർ. അപ്പോൾ അവന്മാർ മീനെ പിടിച്ചിട്ട് വരുവുള്ളൂ പറഞ്ഞേക്കണേന്ന്. അപ്പോൾ എന്നാലും നമുക്ക് നോക്കാം അവന്മാർ എന്താ കൊണ്ടുവരാൻ പോണെന്ന്. അപ്പോൾ കണ്ടിട്ട് ലക്ഷണം കണ്ടിട്ട് രക്ഷയില്ല. ഞങ്ങൾ വന്നപ്പോൾ രണ്ട് സീലുണ്ടായിരുന്നു ഇവിടെ. ആ സീല് വന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇന്ന് ഫിഷ് കിട്ടാഞ്ഞത്. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിപ്പോയനെ. പോട്ടെ, സാരമില്ല. നമ്മുടെ സ്റ്റീഫൻ്റെ മോനാണ്, ജെറമിയാണ്. അപ്പോൾ Jeremiah, are you ready to throw now? Yeah, okay, ready, 1 2 3 go. Yep. <laughs> Nearly you got the seagull. Well done. High five, high five.
I got a seagull.
<laughs> You nearly got a seagull, yeah.
Why got a seagull?
<laughs> Okay, ready? You need to throw it, okay? Throw it very fast, yeah? Let this go, let this go. Hold here, hold here. Okay. Okay, അപ്പം നോവയുടെ ആണ് അടുത്തത്. നോവ നോക്കാൻ പോണേ. ആ okay, ready, 1 2 3 go. Throw it. ആ അടിപൊളി. ആ കണ്ടോ, See that? Well done.
Hi bye.
Okay, now.
നമ്മൾ കുറേ നേരമായിട്ട് എറിയണം, പക്ഷേ ഉണ്ടല്ലോ ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇനിയിപ്പോൾ നിർത്തണാണ്. കുറേ ഒരു മണിക്കൂറോളം നോക്കി, ഒന്നുമില്ല. നല്ല സീനറിയാണ്. നമ്മളിന്ന് കൺവേയിലാണുള്ളത്. കൺവേയിലെ ഒരു ക്രാബിങ്ങിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. തിയോനുണ്ട്, നോവയുണ്ട്, പിന്നെ ദിവ്യയുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാം കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്ന് ഒരു വീഡിയോ ചെയ്തായിരുന്നു, മറ്റേ സ്മോളസ്റ്റ് ഹൗസ് ഇൻ the Britain എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരു 2 മിനിറ്റ് പോക്കേ ഉള്ളൂ ആ സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മൾ അവിടെയാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടാകും, എത്ര ക്രാബ്സ് നമുക്ക് കിട്ടുമെന്ന് നോക്കാം. Okay, so you all excited?
Yeah. I love.
Okay, അപ്പോൾ നമ്മൾ ബേക്കണാണ്, ഇത് കുക്കിംഗ് ബേക്കണാണ്. ഈ ബേക്കണിട്ടാണ് നമ്മൾ ക്രാബ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ Crabbing തുടങ്ങാം കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ പിടുത്തമാണ്. ഈ എൻ്റെ പൊന്നോ, എത്ര കൊണ്ട് കുറേ ഉണ്ടല്ലോ, കണ്ടോ എത്ര കിട്ടിയിട്ടുണ്ട് നമുക്ക്.
Oh my. Yeah, Daddy.
Oh kochi ചിങ്കൻ കമ്മിയാ. Oh, that's not right.
Do you know that? They're pinching on. Say welcome to the family. To the family.
കണ്ടോ
Yeah. Happy party party.
Crabbing party. Crabbing party.
Oh no. I touched it.
കണ്ടോ, ഇതാണ് നമ്മൾ ബേക്കണാണ് നമ്മൾ ഇടുന്നത്.
How many we got?
കണ്ടോ, ബേക്കണാണ്.
Wow.
Oh,
Ah!
I got one more.
Dad, what did you that one release?
ഈ ഒരു സംഭവം ഉണ്ട്, ഈ ഒരു സാധനത്തിൽ അടുത്ത് ഇടാന്ന് ഓർത്തതുണ്ടോ.
Yeah, you throw it out. Throw it out.
ഇതിലിട്ട് നോക്കാൻ വേണ്ടേ, ഇതിലെന്തെങ്കിലും കിട്ടുമോ നോക്കാം.
Throw it out. Throw it out.
Just one maybe need something, എന്തെങ്കിലും ഒരു വെയിറ്റ് വേണം അതിൻ്റെ അകത്ത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് നോക്കാം.
I know what.
ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഇടാം.
Oh, that's a jellyfish. What that circle thing is? Oh, that's the spell.
That's some forms.
What's that?
It's just bubbles, bubble forms.
Spell. Oh, I can see the beach. Yeah, it's the big mama.
ആ സംഭവം ഞങ്ങളൊരു 2 വർഷത്തോളം മേടിച്ചിട്ട് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിൽ മീനൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല വലുതാണ് സാധനം. എന്നാണെങ്കിലും അപ്പം നമുക്ക് നോക്കാം വല്ലതും കിട്ടുമെന്ന്. ഓക്കെ, അപ്പോൾ ഇനി ദിവ്യയുടെ തേനാണ്. ഓക്കെ,
Don't tell it. What's that?
ഉണ്ട്.
I think
ആണോ? വെയിറ്റുണ്ടോ? ഓ, ഇത് അയ്യോ, അത് പോയി.
ഓ, ബേക്കൺ എടുത്തോണ്ട്
ബേക്കിനെടുത്തിട്ട് പോകാൻ നോക്കണായിരുന്നു അവന്മാര്. അത് മൊത്തം കുളമായി പോയല്ലോ.
ബേക്കൺ.
അത് പുറത്തേക്ക് പോയി. അവന്മാർ അടിച്ചിട്ട് പോകാൻ നോക്കിയായിരിക്കും മിക്കവാറും.
Boys, they were taking the bacon.
ഓ, കേക്കണ്ടോ?
I think go to tell this wall.
Look, boys, look, boys.
ഇത് കണ്ടോ, എത്ര ഉണ്ട്?
Look here.
What crabs?
ചെറുതല്ലേ?
Very good. How are we going to take it out?
That's the thing. ഇനിയിപ്പോ ഇത് എങ്ങനെ എടുക്കും എന്നുള്ളതാണ്.
കൈയിട്ടെടുക്കേണ്ടി വരും.
How are we going to take it out?
കൈയിട്ടെടുക്കണം ഇത്
<laughs> They are trapped in.
മിസ്സായി.
Oh. I want to touch.
എടുക്കാൻ പണിയാണ്.
That is brave.
ഓ ഇല്ല,
I think you're going to break his claw. Yeah? Yeah? Yeah?
ഓ അവൻ ഇതാക്കണേ.
Huh? He's ready for war.
ആ ചെറുതിനെ വിട്ടേക്കെ.
I don't, yes or no?
It's a baby one. How are you gonna take this baby one?
Okay, I'm going to put it in there. I can put it there or not. I can put it here or not. Yes or no? Why do you keep throwing them out? Like, I kick the fish.
That's a baby one. ഇല്ല, അപ്പൊ സ്റ്റോൺ കൂടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ ഓക്കെ കൂടെ.
Chinga?
അടിപൊളി കിടുക്കാച്ച സ്ഥലമാണ്.
Well, what's that? I said, give me that.
ചെറിയ fish.
Oh, there's a fish.
Give me that. Can I do it?
Don't kill him. Put him back, okay?
Yeah. Yeah, put him back.
Put him back, put him back.
It's so dangerous.
Maybe you can put him inside.
The bucket, put in the bucket then. No, put in the bucket for a minute. Okay, put it fast, fast in the bucket. Oh, wow, is it dead?
No, no.
No, it's not. The crabs are trying to eat it.
Where's the own? He gone, they gone to get
ഒരു ജെല്ലി ഫിഷിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇവനെ നമ്മൾ തിരിച്ചിടണം. അതല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, തുണ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റിങ്കിങ് ആയിരിക്കും കൈയൊക്കെ.
poison. What's up, Papa?
For the crabs.
For the crabs.
This crab. The pot is already fed. The crabs are sleeping.
ചെറുതാണെല്ലാം.
Daddy! Daddy! Oh, he's trying to Oh.
ഞങ്ങൾ ആദ്യം കൊണ്ടുവന്ന Crabbing ബക്കറ്റ് പൊട്ടിപ്പോയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ സംഭവം എടുത്തത്. ഇൻ കേസ് ഇവിടെ കട.
Wait!
അപ്പൊ ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ Crabbing ബക്കറ്റ് പൊട്ടിപ്പോയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തൽക്കാലത്തേക്ക് കൊണ്ടുവന്നാണ് ഇത്. യോഗട്ടിന്റെ, ഇവിടുത്തെ യോഗട്ട് വാങ്ങിക്കണ സംഭവമാണ്. അപ്പൊ അതിൽ കൊണ്ടുവന്നത്. ഇൻ കേസ് കടയില്ലെങ്കിലോ എന്നോർത്താണ്.
Why the yellow white?
പക്ഷെ ഇവിടെ ഒരു അടുത്തൊരു കട ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾ പുതിയത് വാങ്ങിച്ചു.
No, look red and yellow white.
ഇപ്പൊ രണ്ട് ഇതിലും ഇത്രയും ക്രാബിനെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഇതുണ്ടോ മൊത്തം വലിയ കുഴപ്പമില്ല, നല്ലതാണ്.
Not top.
ആണും പെണ്ണും എല്ലാം ഉണ്ട്. ഈ സമയം 6:30. ഇനിയിപ്പോൾ ഞങ്ങൾ പോവുകയാണ്. പാർക്കിംഗ് ടൈമും തീരാറായി. 6:30 ആകുമ്പോൾ ഞങ്ങളുടെ പാർക്കിംഗ് ടൈം തീരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. Crabbing പറയുന്നത് നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു സീനറിയും കാര്യങ്ങളൊക്കെയാണ്. കാർ പാർക്ക് 6:30 ആകുമ്പോഴാണ് എക്സ്പയർ ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.